പൊന്നാറിന്റെ നാട്ടാരെ, ആ കാണുന്ന സ്ഥലം എത്താ നിങ്ങൾക്ക്? അങ്ങോട്ട് പോണിന്റെ മുന്നേ ഞാൻ നിങ്ങൾക്ക് ഈ സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് പൂക്കോട്ടൂരിന്റെ അറയങ്കരിന് നടുക്കുള്ള സ്ഥലം പള്ളിപ്പടി. ഇവിടെയാണ് വൈകുന്നേരത്തെ ചായ സെന്റർ. ഇനി നമുക്ക് സെന്റർ ഒന്ന് കാണണ്ടേ? ഇതാക്കണ ആ സെന്റർ. മഞ്ഞ മഞ്ഞ ബൾബുകൾ മിന്നി മിന്നി കത്തുമ്പോൾ മഞ്ഞ ലൈറ്റ് ഒക്കെ ഇട്ടാണ്ട് മൊഞ്ചാണ്ട് കൂട്ടിക്കണ്. ഇനി ഇവിടുത്തെ പലഹാരം കാണണം നിങ്ങൾക്ക്. ഇതാക്കണ ലൈവായിട്ട് ചിക്കൻ റോൾ ഉണ്ടാക്കണേ. പാടെ അപ്പങ്ങൾ ചുട്ട് കൊണ്ട് ആൾമാറിൽ നമ്മളെ കാത്തു നിന്ന് പയം പൊരിച്ചതും പൊക്കവടിയും കട്ലേറ്റും സാമോസ. പിന്നെ ഇവിടുത്തെ ഏറ്റവും നല്ല കടയാണ് ഈത്തപ്പായം പൊരിച്ചത്. പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ട്. ഒരുപാട് ചായ നമ്മൾ കുടിച്ചിട്ടുണ്ടാവും. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. പിന്നെ കാരാട്ട സൈതലവിയുടെ ചായ കുടിച്ചാൽ പിന്നെയും പിന്നെയും കുടിച്ചു. അതൊരു ഒന്നൊന്നര ചായയാണ് മക്കളെ. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല വിശാലമായി ഇരിക്കാൻ സ്ഥലം. ഞാൻ ചായന്റെ ഒപ്പം നിന്നാൻ വാങ്ങുന്നത് ഈത്തപ്പായം പൊരിച്ചതാട്ടോ. ഈ കടിയാണ് ഇവിടെ ചുട്ടത് ചുട്ടത് പാർസലായി പോണത്. ഈ മയത്തൊക്കെ കാടമുട്ടമ്മ മസാല പറ്റി തിന്നാണ്ടല്ലോ, അതിന്റെ രസം വേറെയാണ് മക്കളെ. ബക്കണ്ട് പോന്നോളൂ നിങ്ങൾ. സ്ഥലം ഒന്നും കൂടി പറഞ്ഞാൽ അറയങ്കര പള്ളിപ്പടിക്കല് കാരാട്ട സൈതലവിന്റെ ചായ പീടിയേക്ക്. ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ
ഒന്ന് സബ്സ്ക്രൈബേഴ്സ് ചെയ്ത് കൊടുത്താൽ ആളെ പാവാ. ഇമ്മണി കാലായിക്കണ ഇതിന്റെ മൂട്ടിൽ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് ഒന്നാണ് ചെയ്തു കൊടുത്താണ്.
അപ്പൊ മറക്കണ്ട, വേറെ വീഡിയോ നിങ്ങളെ മുന്നേക്ക് ഞാൻ മുന്നും വരും.